ഓക്കെ, ദാ നമ്മളെ മുട്ടക്കറി ദാ നേരത്തെ തന്നെ ഇവിടെ റെഡിയാണ്. ഓക്കെ, നമ്മുടെ പൂരി ദാ ഇവിടെ ഏകദേശം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കതാ കുറച്ചുകൂടി മാത്രമേ ബാക്കിയുള്ളൂ. ദാ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല കിടിലം കിടിലം അടിപൊളി പൂരിയാണ്. ഓക്കെ, ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കഴിച്ചും കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുറച്ച് കഴി കഴിക്കുന്നുണ്ട്. ഓക്കെ, എൻ്റെ വയറൊക്കെ ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. കിടിലമായിട്ടുണ്ട് കേട്ടോ. പൂരി എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്കത് ഇത്രയും കൂടെ നമുക്ക് ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പോൾ പൂരിയുടെ പരിപാടി കഴിയും. ഓക്കെ, കണ്ട പൂരി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. കിടിലം പൂരിയാണ് കേട്ടോ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുക. കിടിലം കിടിലം ഐറ്റം. ഓക്കെ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ സ്പെഷ്യൽ പൂരി. അതേപോലെ നമ്മളെ അടിപൊളി നമ്മളെ മുട്ട ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അതാ പൂരി ഉണ്ട്. നമുക്ക് ഇനിയിപ്പോ ഉള്ള ചപ്പാത്തി, അത് ചപ്പാത്തി കൂടെ ഒന്ന് സെറ്റ് ചെയ്യണം. നമുക്ക് ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കുന്നുണ്ട്. അത് കൂടുതലൊന്നുമില്ല, മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. ഓക്കെ, അതിൻ്റെ ഇതാ അതുകൂടെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ നമുക്ക് പൂരി ഇനി കുറച്ചുകൂടെ ഉള്ളൂ. അപ്പൊ അതുകൂടെ നമുക്കൊന്ന് റെഡിയാക്കാം. സോ കേസ്, അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പൊ ഇതിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട് കേസ്. അപ്പൊ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക. എല്ലാ പാർട്ടും ഇതിന്റെ എല്ലാ പാർട്ടും നമ്മളെ ചാനലിൽ ഫസ്റ്റ് മുതലേ ഇട്ടിട്ടുണ്ട്. പൂരിയുടെ മാവിന്റെ കാര്യം, പൂരിയുടെ മാവ് എങ്ങനെ നമ്മളിങ്ങനെ ആക്കുന്നുണ്ട്, കുഴച്ച് മിക്സ് ചെയ്യുന്നുണ്ടെന്നുള്ളത് അതിട്ടിട്ടുണ്ട്. അത് കണക്ക് തന്നെ നമ്മുടെ അടിപൊളി മുട്ട റോസ്റ്റിന്റെ കാര്യം, എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ ഇപ്പൊ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പോയി കാണുക. ഓക്കെ, നല്ല കിട്ടിലമാണ്. ഞാൻ ഇപ്പോഴും ഒരു പൂരി ഇതാ കൈ വെച്ചേക്കാണ്. ഞാൻ കുറച്ച് കുറച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അടിപൊളി ആ കിട്ടിലം പൂരി. സോ നമ്മുടെ കിട്ടിലം പൂരി ഇതാ അടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി ഒരേ ഒരേ ഒരു പൂരി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുകൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ പൂരിയുടെ പരിപാടിയും കഴിഞ്ഞു. ഓക്കെ, നല്ല അടിപൊളിയായിട്ടുള്ള ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ എടുക്കുന്നു, കഴിക്കുന്നു, എടുക്കുന്നു, കഴിക്കുന്നു കേട്ടോ. എൻ്റെ വയറ് നിറഞ്ഞു. പക്ഷേ ഇനിയിപ്പോ വേറെ എന്താ പറയാ, ഡിന്നറിന്റെ ആവശ്യമില്ല. ഞാൻ തന്നെ ഇരുപത് പൂരികളും കഴിച്ചു. ഇവിടെ അവിടെ കിട്ടിയില്ല അടിപൊളി ഒരു നമ്മുടെ മുട്ട ഉണ്ട് കേട്ടോ. അതാണ് അടുത്ത പൂരി നമ്മൾ ഇട്ട് കൊടുത്തു. ഓക്കെ, നമ്മളെ പൂരിയുടെ പരിപാടി കഴിഞ്ഞു. ചുമ പിടിച്ചു. ഓ, പെട്ടെന്ന് പെട്ടെന്ന് വാരി വാരി ഇത് കഴിച്ചു, അതുകൊണ്ട് ചുമ പിടിച്ചു, വെള്ളം കുടിച്ചില്ല, അതാണ് കാര്യം. ഓക്കെ, അപ്പൊ നമ്മളെ കിടിലം കിടിലം പൂരി അവിടെ റെഡിയാണ് കേട്ടോ. അടിപൊളി പൂരി അവിടെ റെഡിയാണ്. ഓക്കെ, അത് നമുക്കിനി ഉണ്ടാ ഉണ്ടാക്കാനുള്ളത് ഒരു മൂന്ന് ചപ്പാത്തി കൂടി നമുക്ക് ഉണ്ടാക്കാനുണ്ട്. അപ്പൊ അതും കൂടെ നമുക്ക് ഇതൊന്ന് ഇറക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ചുമയുണ്ട്, ചുമ ചുമ പിടിച്ചു. ഇത്രയും നേരമായിട്ട് എന്നിട്ട് ഞാൻ ഇത് പൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അതിനനുസരിച്ച് തിന്നുകൊണ്ടിരിക്കുന്നു, കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ചുമ വന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. എണ്ണ ഇത്രയും ബാക്കിയുണ്ട്. നമുക്കത് വേറെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. നമുക്ക് തൽക്കാലം ഇത് മാറ്റി വയ്ക്കാം. സോ യെസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഇനി നമുക്ക് മുട്ട റോസ്റ്റിലേക്ക് വരാം. എൻ്റെ കാണാത്ത ഫ്രണ്ട്സിനാണ് കാണിച്ചു തരുന്നത്. നല്ല അടിപൊളി ഇതാ കിട്ടിലും കിട്ടിലും ഒരു മുട്ട റോസ്റ്റാണ്. ഇതാ കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടാണ് ഇതിരിക്കുന്നത് കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും ഇതിനകത്തില്ല. അത്രയ്ക്ക് നല്ല ഡ്രൈ കിട്ടിലും ഒരു എന്താ പറയുക ഒരു മുട്ട റോസ്റ്റാണിത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വീഡിയോസും ഉണ്ട്. നമ്മൾ ഫസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. ഓക്കെ, പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്തതാണ് പൂരി. പൂരിയുടെ മാവ് മിക്സ് ചെയ്യുന്നതും അതിനൊക്കെ അത് കുഴയ്ക്കുന്നതും പൂരി ഇങ്ങനെ ആക്കുന്നതും എല്ലാം അതിനകത്തുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് കാണിച്ചു തരാം കണ്ടോ. ഓക്കെ, അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ സ്പെഷ്യൽ. അതിലുപരി നമുക്കിതാ ചപ്പാത്തിയുണ്ട്. അപ്പോൾ നമുക്ക് ചപ്പാത്തി കൂടെ നമുക്ക് സെറ്റ് ചെയ്യാം. ചപ്പാത്തി കൂടെ നമ്മൾ ഇവിടെ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് നമുക്ക് ചപ്പാത്തി കൂടി ഇട്ട് കൊടുക്കാം. യെസ്, ശരിക്കും പറഞ്ഞാൽ എനിക്കിത് ഇനിയും ഇത് കഴിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ വയറ് നന്നായിട്ട് നിറഞ്ഞു പോയി. കണ്ടോ പൂരിയുടെ സൈസ് കണ്ടോ? ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പൂരിയാണ് കണ്ടോ. എന്നിട്ടും എന്താ പറയുക, അതിൻ്റെ അകത്ത് ഹോള് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കണ്ടോ. പൂരി പൊട്ടിക്കപ്പെടുത്തിക്കിട്ട് വരുന്ന ഹോളാണ് കണ്ടോ. അത്രയ്ക്ക് ഇതിൻ്റെ മാവ് നല്ല ചൂട് കേട്ടോ അകത്ത് കണ്ടോ. ഓക്കെ, വലിയൊരു ഹോളുണ്ട് കേസ്, എല്ലാവരും കാണുക, നമ്മുടെ ഫ്രണ്ടിൽ തന്നെയാണ്. ഓക്കെ ഓക്കെ ഇനി നമുക്ക് അടുത്ത പരിപാടി നമുക്ക് ചപ്പാത്തിയാണ്. ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ചപ്പാത്തി ഇതുപോലെ തന്നെയാണ്, നല്ല കിടിലമാണ്, നല്ല പേപ്പർ കനത്തിലുള്ള ചപ്പാത്തിയാണ്. നന്നായിട്ട് പെരുവി വരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക ഇന്നത്തെ ഡിന്നർ സ്പെഷ്യൽ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. അതുപോലെ ഇന്ന് ഞാനൊരു മുന്തിരിങ്ങയുടെ മുന്തിരിങ്ങയുടെ ഇന്നലെ അവർ പേരക്കയുടെ പേരക്കയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അത് തീർച്ചയായിട്ടും ഒന്ന് പോയി കാണുക. അതേപോലെ നമ്മളൊരു ഫ്രൂട്ട്സ് നമ്മൾ ഇവിടെ പിടിച്ചൊരു മുന്തിരിങ്ങയുണ്ട്, അതിനെ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കുറച്ച് ദിവസമായി കേട്ടോ, സമയം ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കാണുക. അപ്പോൾ ഇന്നാണ് ഞാൻ ആ പേരക്കയുടെ ഇട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ പേരക്കയുടെ വീഡിയോസ് കാണുക, നല്ലൊരു വൈബായിരിക്കും. ഓക്കെ യെസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക, subscribe ചെയ്യുക. ഓക്കെ, സോ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. നമ്മുടെ ചപ്പാത്തി അതേപോലെ തന്നെ റെഡിയായി വരുന്നുണ്ട്. ഓക്കെ, നന്നായിട്ട് ചപ്പാത്തി പൊങ്ങുന്ന നോക്കിക്കോളൂ കണ്ടോ, ചപ്പാത്തി പൊങ്ങുന്ന ഞാൻ കാണിച്ചു തരികയാണ്. അതെല്ലാവർക്കും കേട്ടോ, ചപ്പാത്തി പൊങ്ങുന്നതാണ് കണ്ടോ കണ്ടോ. യെസ്, ഇങ്ങനെ ചപ്പാത്തി പൊങ്ങുന്ന നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ചപ്പാത്തി പൊങ്ങുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാമോ? ഓക്കെ, അത്രയ്ക്ക് കിട്ടില്ല കേട്ടോ, കണ്ടിരിക്കുന്നുണ്ട്. അതിന് മാവിൻ്റെ ഒരു പ്രത്യേകത തന്നെ യെസ്. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ഈ മാവ് എന്താ പറയുക, മാവ് ചെയ്ത് മാവ് ഉണ്ടാക്കുന്നത് ഞാനിത് കാണിച്ചിട്ടുണ്ട്. അപ്പം കൃത്യമായിട്ട് നമ്മൾ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തി ഇങ്ങനെ പൊങ്ങി വരുന്നതാണ്. ഓക്കെ, അതാ ഈ ഒരു രീതിയിൽ തന്നെ പൊങ്ങി വരുന്നതാണ്. പൊങ്ങി വരിക മാത്രമല്ല, അത് അത്രയ്ക്ക് സോഫ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. നമുക്കിപ്പം ഉണ്ടാക്കിയിട്ട് കുറേ നേരം പുറത്ത് വെച്ചിരുന്നാലൊന്നും ഏതൊരു പ്രശ്നവും ഇതിന് വരില്ല.
ഓക്കെ, അതുകൊണ്ട് ഞാൻ ഈ മാവിൻ്റെ കറക്റ്റായിട്ടുള്ള മിസ്സിങ് കാണിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്കത് മനസ്സിലാവുന്ന കാര്യമേ ഉണ്ടാവും. അത് കറക്റ്റായിട്ട് എത്രത്തോളം പൊങ്ങി വന്നിട്ടുള്ളൂ. ഇവിടെ നമ്മൾ താത്ത് വെച്ചാണ് കണ്ടോ. ഓക്കെ, ഇതെല്ലാം പേപ്പർ കാനോണ് കണ്ടോ കണ്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ അതുപോലെ തന്നെ ഇതാ നമ്മുടെ പൂരി, ഇതാ കിട്ടില്ല പൂരി. ഓക്കെ, അതുപോലെ നമ്മുടെ മുട്ട റോസ്റ്റ്, ഇതെല്ലാം സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്താ പറയുക support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ നമ്മുടെ ഡിന്നർ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതിപ്പോൾ ഇത് എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്താൽ ഇത് പൊങ്ങി വരുന്നത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ചപ്പാത്തി ഇങ്ങനെ പൊങ്ങി വരും. ഓ കയറിപ്പോയി കയറിപ്പോയി കയറി ചെറുതായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ലെങ്കിൽ അടുത്ത സൈഡ് പൊങ്ങി വരെ നമുക്ക് കാണാം കേട്ടോ. കണ്ടോ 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 കണ്ടോ, ചപ്പാത്തി പൊങ്ങി വരികയാണ്. എല്ലാവരും ഒന്ന് നോക്കിയാൽ മതി, ചപ്പാത്തി ഇങ്ങനെ പൊങ്ങി വരും. എന്താണെന്ന് വെച്ചാൽ തീ ഇത്തിരി കൂടുതലായിരുന്നല്ലേ, തീ ഒത്തിരി കൂടുതലായിരുന്നു. തീ കൺട്രോൾ ചെയ്ത് വെച്ചു കൊടുക്കുക. നമ്മൾ ശ്രദ്ധിച്ചില്ല. നമ്മൾ ഇത്രയും ഉണ്ടാക്കിയതുണ്ട്, ഇത്രയും ഉണ്ടാക്കിയതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു എന്താ പറയുക തന്ത്രപ്പാടിലാണ്. അപ്പോൾ അതാണ് ശ്രദ്ധിക്കാതെ പോയത് തീ. ഓക്കെ, അപ്പോൾ ഇത് പൊങ്ങി വരുന്നതാണ്, ഇപ്പോൾ കാണാം. അല്ലെങ്കിൽ നമുക്ക് അടുത്തത് പൊങ്ങി വരുന്ന കാണാം. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ എന്താ പറയുക വെറൈറ്റി വീഡിയോസ് എന്ന് പറയുന്നത്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അതിനൊക്കെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതുപോലെ ഞാൻ ഇന്നിട്ട മറ്റേ പേരക്കയുടെ വീഡിയോസും അതെല്ലാവരും ഒന്ന് കാണുക. നമുക്ക് ഇതിൽ നമുക്ക് ഈ ചപ്പാത്തി പൊങ്ങി വരുന്നത് നോക്കാം. തീ നമ്മൾ കുറച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്താൽ ഞാനത് കൃത്യമായിട്ട് കാണിച്ചു തരാം ഈ ചപ്പാത്തി പൊങ്ങി വരുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. സമയം ഒരുപാട് ഒരുപാടായി ഇന്ന്, എങ്കിലും കുഴപ്പമില്ല, നമ്മളെല്ലാം ഒന്ന് ചെയ്തിട്ടേ പോകുന്നുള്ളൂ. ഓക്കെ, നോക്കാം, ഇത് പൊങ്ങി വരും നോക്കാം നമുക്ക്. ഓക്കെ, ജസ്റ്റ് എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇത് പൊങ്ങോ ഇല്ലെന്ന് നമുക്ക് നോക്കണം. ഓക്കെ, അവിടെ മുട്ടിൽ ചെറുതായിട്ടൊന്ന് പിടിക്കുന്നുണ്ട്. ഒക്കെ നോക്കാം. ഇനിയാണത് പൊങ്ങുന്നത് അല്ലേ, ഇനിയാണ് പൊങ്ങുന്നത്, ഇനിയാണിത് പൊങ്ങുന്നത്. അപ്പൊ എല്ലാവരും സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇത് പൊങ്ങി വരുന്നത്. പൊങ്ങുന്നുണ്ടോ? ഇല്ലേ, ഇതേ പൊങ്ങുന്നുണ്ട്. പൊങ്ങില്ല, അത് പറ്റിച്ചോ? ആ ഇല്ലില്ല, പൊങ്ങുന്നുണ്ട് പൊങ്ങുന്നുണ്ട്, ഇതാ പൊങ്ങുന്നുണ്ട്, ഇതാ പൊങ്ങുന്നുണ്ട്. കണ്ടോ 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 കണ്ടോ. ഓക്കെ, താത്തി കൊടുത്താൽ മതി, പൊങ്ങി പൊങ്ങി വരും, അത് പൊങ്ങി വരും അത്. ഓക്കെ, ഇത് നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് അടുത്തിട്ട് നോക്കാം, അത് ഒന്നും കൂടെ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക ഇന്നത്തെ അടിപൊളി വൈബ് എന്ന് പറയുന്നത്, ഡിന്നർ. ഓക്കെ, നമുക്ക് ഇതാ ഇതുകൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതാ ഒരേ ഒരു ഒന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഇതാ അതുകൂടെ അങ്ങോട്ട് ഫിനിഷ് ചെയ്ത് കളയാം. ഓക്കെ, ഇത് നമ്മളെ എന്താ പറയുക ലാസ്റ്റാണ്, അവസാനത്തെ. ഓക്കെ, സോ നമുക്കത് കാണാത്ത ഫ്രണ്ട്സായിട്ട് ഒന്നുകൂടെ ഞാൻ എല്ലാം കാണിച്ചു തരുന്നുണ്ട്. ഇത് നമ്മളെ കിടിലം കിടിലം എന്താ മുട്ട റോസ്റ്റാണ്, അടിപൊളി മുട്ട റോസ്റ്റ്. ഓക്കെ, കിടിലമാണ്, കിടിലം മുട്ട റോസ്റ്റ് കണ്ടോ. ഇത് നമ്മളെ കിടിലം പൂരി. ഈ പൂരി ദാ രണ്ടെണ്ണത്തിൽ രണ്ട് രണ്ട് വെച്ചിട്ടുണ്ട്. രണ്ടിലല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ ഒരു നാലെണ്ണത്തിൽ വരും. ഞാനിവിടെ നിന്ന് ഏകദേശം ഒരു ഇരുപതെണ്ണം തിന്നിട്ടുണ്ട്, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ കിട്ടിലം എന്താ പൂരിയുണ്ട്, അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റ് ഉണ്ട്. അതുപോലെ നമ്മുടെ കിട്ടിലം ചപ്പാത്തി, അടിപൊളി ചപ്പാത്തി ഉണ്ട്, നാലെണ്ണേ ഉള്ളൂ. ഓക്കെ, നമുക്ക് നോക്കാം, ഇത് പൊങ്ങി വരാൻ നോക്കാം.
ഓക്കെ യെസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ നിങ്ങൾ എനേബിൾ ചെയ്യാൻ വയ്ക്കണം. നമ്മൾ അടിപൊളി വീഡിയോസ് ഇങ്ങനെ വരുന്നതാണ്. അതുപോലെ തീർച്ചയായിട്ടും എന്ന് നിങ്ങൾക്ക് കിട്ടില്ല ഒരു പൂരിയും അതിനൊക്കെ തന്നെ ചപ്പാത്തിയും അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഒരു മുട്ട റോസ്റ്റും ഉണ്ടാക്കാൻ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ സിമ്പിളാണ്, ലൈവ് ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അത് മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. എന്താ പൊങ്ങി വരുന്ന പോയിട്ട് നോക്കാം കേട്ടോ. ഓക്കെ, ആ കണ്ടോ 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 പൊങ്ങി വരുന്നുണ്ടോ? ഓക്കെ, ഇതാ ഇനിയിപ്പോൾ ഇവിടെ നോക്കി അറിയാൻ പറ്റും. ആ അതാ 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 പൊങ്ങി കണ്ടോ, പൊങ്ങി വന്നു കണ്ടോ. ഓക്കെ, സോ ഗേസ്, അപ്പോൾ നമുക്കതാ ചപ്പാത്തി ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മൾ കുറേ നേരം ഇതാ ഈ അടുപ്പിൻ്റെ കൂട്ട് തന്നെയായിരുന്നു. ഓക്കെ, നമ്മളിതാ കിട്ടിലൻ ചപ്പാത്തി ഇതാ ഇവിടെ റെഡിയാണ്. അതുപോലെ നമ്മുടെ പൂരി ഇതാ കിട്ടിലെന്താ ഇവിടെ എന്താ റെഡിയാണ്. അതുപോലെ നമ്മളെ ഇതാ നമ്മളെ മുട്ട കിട്ടില്ല നമ്മളെ മുട്ട റോസ്റ്റ് ഇതാ ഇവിടെ റെഡിയാണ് ഗേസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ, ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതാണ്. ഓക്കെ ഗേസ്, അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നു. Okay, bye.